അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തന്നെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ഞാൻ നിങ്ങളോട് ഇന്ന് മഹത്തായൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഒരു നല്ലൊരു കാര്യം കൂടിയാണ് നിങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നതും കേട്ട് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ നമുക്ക് നല്ല നല്ല കാര്യങ്ങൾ വന്നെത്തുമോ എന്നൊക്കെ ചോദിച്ച് ചിന്തിച്ച് നിങ്ങൾ അത്ഭുതപ്പെടുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് ഇന്ന് എത്തിക്കുന്നത് കേട്ടോ. നമ്മൾ ഓരോ കാര്യങ്ങൾ ഓരോ ആൾക്കാരോടും ഓരോ വിഷമങ്ങൾ പറയുമ്പോൾ നമ്മൾ ഇന്നത് ചെയ്താൽ ഇന്നത് നിങ്ങൾക്ക് ശരിയായി കിട്ടും, ഇന്ന കാര്യങ്ങളിലേക്കൂടി ഇന്ന വഴിയിലേക്കൂടി ഇന്ന സമയത്താണ് നിങ്ങൾ ചൊല്ലേണ്ടത്, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അനുഗ്രഹിച്ച് എല്ലാം ശരിയാക്കി കൊടുക്കുമ്പോൾ അതിൻ്റേതായ പുണ്യം വേറെ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുമ്പോഴോ അതുപോലെ തന്നെ വീഡിയോ കേൾക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. നിങ്ങളെല്ലാം ലൈക്ക് കൊണ്ട് എത്രയോ പ്രയാസപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഇങ്ങനത്തെ പോലത്തെ വീഡിയോ അവരിലേക്ക് എത്തിച്ചേരും. അപ്പോൾ അതിൻ്റെ ഒരു പുണ്യം നിങ്ങളിലേക്കും കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച് നൽകും. നമ്മളൊരു കാര്യം നല്ലത് ചെയ്യുമ്പോൾ എന്നല്ല 9 നല്ല കാര്യം അള്ളാഹുവിൻ്റെ ഭാഗത്തേക്ക് കൂടി നമുക്ക് വരിക. അത് നമ്മൾ മറക്കാതെ നമ്മൾ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്താ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് വെച്ചാൽ, ഇതിൻ്റെ 3 ദിവസം മുമ്പേ എന്നോടൊരു സഹോദരി വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിന്, ഇത്താ വീടിങ്ങനെ ജപ്തിയിൽ വെച്ചിരിക്കുകയാണ്, അതുപോലെ തന്നെ ഭർത്താവ് വേറൊരാൾക്ക് കടം വായ്പ കൊടുത്തിട്ട് ആ കടം കൊടുത്തിട്ട് 6 വർഷം കഴിഞ്ഞ് അത് ഇതുവരെ തിരിച്ച് കിട്ടിയിട്ടില്ല ആ പൈസ. കാരണം ഇപ്പം എൻ്റെ ഭർത്താവിൻ്റെ ബിസിനസ്സൊക്കെ ഭയങ്കര പരാജയത്തിലാണ്, എന്താ വേണ്ടതെന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ഇത്ത. ഭർത്താവിന് നാട്ടിലേക്ക് വരാനുള്ള ആഗ്രഹം പോലും ഇല്ല, കടത്തിലായി മുങ്ങിപ്പോയിട്ടാണ് ഉള്ളത് എന്ന് പറഞ്ഞിട്ട്. കാരണം അവർ നല്ല ഇതിൽ നല്ല സന്തോഷത്തോടെ നല്ല സൗഭാഗ്യത്തോടെ നല്ല അന്തസ്സോടെ ജീവിച്ച ആൾക്കാരായിരുന്നു. ഇപ്പം എല്ലാവർക്കും ഉണ്ടാവും ഉയർച്ചയും താഴ്ചയെല്ലാം സ്വാഭാവികമായിട്ടാണല്ലേ എല്ലാവർക്കും ഉണ്ടാവുക. അപ്പോൾ അതിലൊരു താഴ്ച അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്പം നൽകിയത് കൊണ്ട് അവർ ഭയങ്കര കണ്ണീരിലാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷമാണ് അവർ അതിൽ കൂടി നമ്പർ കിട്ടിയിട്ട് അവർ എന്നെ കോണ്ടാക്ട് ചെയ്ത് എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങളിൽ ആരും തന്നെ വോയിസ് അയക്കുമ്പോൾ ഉണ്ടല്ല, നിങ്ങൾ ചെറുങ്ങനെ വായിൻ്റെ അടുത്ത് മൊബൈൽ ഫോൺ വെച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ എനിക്ക് ഇങ്ങോട്ടേക്ക് അയച്ചാൽ എനിക്ക് കേൾക്കാൻ പറ്റില്ല. കാരണം ഞാനത് അവിടെ വെച്ച് ഒരുപാട് ആൾക്കാർക്ക് എനിക്ക് റിപ്ലൈ കൊടുക്കേണ്ടതാണ്. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ കേട്ട് അവരതുപോലെ തന്നെ ഇങ്ങോട്ടേക്ക് 1000 1700ഓളം എനിക്ക് വോയിസ് വന്നിട്ടുണ്ട് ഓരോ ആൾക്കാരിലും. അപ്പോൾ അത് നമ്മളെന്തെങ്കിലും സൊല്യൂഷൻ അവർക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കുന്നത് കൊണ്ടാണ് ഇതാ ഇപ്പോഴും വരെ എനിക്ക് വോയിസ് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മളെന്തെങ്കിലും കാര്യം ഒരാൾക്ക് പറഞ്ഞു കൊടുത്താൽ അവർക്ക് ഗുണകരമായി തോന്നി അവർക്കത് അനുഭവപ്പെട്ട് അതിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി കൊടുത്തു കഴിഞ്ഞാൽ അത് അവരുടെ മഹത്തായ ഒരു അനുഗ്രഹമായിട്ട് കാണണം. കാരണം നമ്മൾ പരിശുദ്ധ ഖുർആനിലുള്ള ഓരോ കാര്യങ്ങളാണ് ഇന്നത് ഇന്ന സമയത്ത് ചെയ്യണം, ഇന്ന ഇന്ന സമയത്ത് ഓതിക്കോ, ഇന്നത് ഇന്ന സമയത്ത് നിങ്ങൾ ചൊല്ലണം എന്നൊക്കെ പറഞ്ഞത്. ഇന്ന ആളുടെ പേരിൽ നിയ്യത്ത് വെച്ച് നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഉത്തമ പരിഹാരം കിട്ടും എന്നൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ആ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ കൊണ്ട് യഥാസമയം അവർ ഉപയോഗപ്പെടുത്തി അതുപോലെ തന്നെ നല്ല കർമ്മയോട് കൂടി, എന്താ പറയേണ്ടത്, നല്ല തഖ്വയോട് കൂടി അവർ അതേപോലെ അവർ ചെയ്തതുകൊണ്ട് അവർക്ക് വലിയ ഉപകാരം ഉണ്ട് ഇത്ത എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ടായിരുന്നത്. 38 ലക്ഷം ഒരാൾക്ക് കടം കൊടുത്തിട്ട് അവർക്ക് കിട്ടാതായിട്ട് 6 വർഷത്തിലും മേലെയായി. അനേകം മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വോയിസ് മെസ്സേജാണ് വന്നുകൊണ്ടേയിരിക്കുന്നത്. കുറേ കാലമായിട്ട് വീണ്ടും എന്നോട് ചോദിച്ചിട്ടുണ്ട്, നമ്പർ തരുമോ ഇത്ത, നമ്പർ തരുമോ ഇത്ത. അങ്ങനെ ഞാൻ ഇന്നലെ നമ്പർ അവർക്ക് റിവീൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരുപാട് കോളുകളിൽ വോയിസാണ് എനിക്ക് വരുന്നത്. കോൾ ചെയ്യണ്ട കോൾ ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ ഗൾഫിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആയിട്ട് അവർ എനിക്ക് മിസ് കോൾ അടിക്കുന്നത്. അവർ വോയിസ് പറഞ്ഞതിന് ശേഷം ഞാൻ പെട്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യാദ്യം വന്നവർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഫസ്റ്റിൽ ഒന്ന് പെട്ടെന്ന് നോക്കിത്താ പെട്ടെന്ന് നോക്കിത്താന്ന് പറഞ്ഞിട്ടാണ് അവരെ എന്നെ വിളിക്കുന്നത്. ഞാൻ വിളിക്കണ്ടെന്ന് എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നെ വിളിക്കാൻ വേണ്ടി എനിക്ക് അത്രയും ടൈമില്ലാത്ത ഒരാളാണ്. കാരണം ഞാൻ എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളെ ആവശ്യത്തിന് അത്യാവശ്യത്തിന് നമ്മളെന്തെങ്കിലും ചെയ്യുന്ന സമയത്തായിരിക്കും ഇവരുടെ കോളുണ്ടാകുക. അപ്പോൾ കോളെടുത്ത് എനിക്ക് സംസാരിക്കാൻ വേണ്ടി കഴിയില്ല. നിങ്ങളെ വോയിസ് ആണെങ്കിൽ എനിക്ക് ചെറുങ്ങനെ സൗണ്ട് കുറച്ചിട്ട് എനിക്ക് വെച്ച് കഴിഞ്ഞാൽ അതിന് പരിഹാരം എനിക്ക് പറഞ്ഞു തരാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ഉള്ള പരിഹാരം കൊടുക്കുന്നവനും നൽകുന്നവനും പടച്ച തമ്പുരാണ്. പക്ഷേ നമ്മളെന്താ വെച്ചാൽ നമ്മളെ കൊണ്ട് അറിയുന്ന ഒരു സൊല്യൂഷൻ അവർക്ക് പറഞ്ഞു കൊടുത്താൽ അത് അവർ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ അവർക്ക് മഹത്തായ അനുഗ്രഹം അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ, 3 ദിവസം മുമ്പേ ആണ് എന്നോട് അവർ കോണ്ടാക്ട് ചെയ്തിട്ട് അവർ ഭയങ്കര കരച്ചിലാണ്. കരച്ചിലെന്ന് പറഞ്ഞാൽ ഇത്രയും ലക്ഷം രൂപ കിട്ടാനുണ്ട്, ആ കിട്ടേണ്ട പൈസ 6 കൊല്ലത്തിലധികമായി നമ്മൾ അവരോട് കൊടുത്തിട്ട് നമ്മൾ ഇപ്പം ചോദിച്ചുകൊണ്ടേ ഇരിക്കാൻ തുടങ്ങിയിട്ട് തന്നെ 1.5 വർഷത്തിലധികമായി. ഇതുവരെ നമുക്ക് തരുന്നുള്ളൊരു വാക്ക് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ അൽഹംദുലില്ലാ ഒരാഴ്ച മുമ്പേ നമ്മൾ കോണ്ടാക്ട് ചെയ്ത് തരും, ഒരു ജവാബോ ഉത്തരവോ ഒന്നുമില്ല. ഇപ്പോൾ ഇത്താനോട് പറഞ്ഞ് നമ്മൾ ഇത്താ പറഞ്ഞ പോലെ നമ്മൾ നിയ്യത്ത് വെച്ച് അത് ഓതാൻ വേണ്ടി തുടങ്ങിയതിന് ശേഷം അവരിങ്ങോട്ടേക്ക് വിളിച്ചിട്ട് പറഞ്ഞ്, അതുവരെ അവരങ്ങോട്ടേക്ക് വിളിച്ചാൽ ഫോൺ എടുക്കുകയും ചെയ്യില്ല, ഫോണിൽ എടുത്തു കഴിഞ്ഞാൽ തന്നെ കട്ടാക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരാൾക്കാർ ഈ നിയ്യത്ത് വെച്ച കാര്യങ്ങൾ കൊണ്ട് അവർ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇങ്ങോട്ട് വിളിച്ച് അവർ ജവാബ് കൊടുത്ത് ഇവർക്ക് ഉത്തരം കൊടുത്ത്, ആ ഉത്തരം കൊടുത്തത് അത് എഗ്രിമെൻറ്റോട് കൂടിയിട്ടുള്ള ഉത്തരമാണ് അവർക്ക് കൊടുത്തത്. കാരണം ഇന്ന ദിവസം നിങ്ങളിലേക്ക് ഇന്ന പൈസ എത്തിക്കുമെന്നും പറഞ്ഞിട്ട് 2 ദിവസത്തെ ഗ്യാപ്പാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തത് എന്താണെന്നറിയോ? നിങ്ങൾ ഇത്രയും പൈസ കൊടുത്ത് നിങ്ങൾ വിഷമത്തിലാണ്. അപ്പോൾ നിങ്ങളിപ്പം വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് അവർക്ക് തരാനുള്ളൊരു മനസ്സുണ്ടാകാനും അവരെ കൈകളിലേക്ക് ആ പൈസ എത്തി ഉടനെ നിങ്ങളെ കൈകളിലേക്ക് എത്താനും വേണ്ടിയിട്ട് നിങ്ങൾ ഇന്നത് നിയ്യത്ത് ചെയ്തോണം പറഞ്ഞ്. അപ്പോൾ ആ ചെയ്ത കാര്യങ്ങൾ കൊണ്ട് അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പെട്ടെന്ന് തന്നെ ആ സംഭവം ആ പൈസ കിട്ടി. അത് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞിട്ട് തന്നെ ഇന്ന് വിളിച്ചിട്ടുണ്ടായിന്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ 38 ലക്ഷം ഉറുപ്പ്യ ഇന്ന് വേറെ എവിടെയെങ്കിലും നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ അല്ലേ നമുക്കൊരു ഉപകാരമായിട്ട് പെട്ടെന്ന് നമുക്ക് ആവശ്യത്തിനെടുക്കാം. അത് വേറെ ആളെ കയ്യിൽ എത്തുമ്പോൾ അവരെ മനസ്സ് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് തരാനും നമ്മളെ കൈകളിലേക്ക് എത്താനുള്ള ഒരു നിമിത്തം ഉണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെ അവർക്ക് അപ്പോൾ ഒരു തുക ഒപ്പിച്ച് വന്നതിന് ശേഷം അവർ പെട്ടെന്ന് തന്നെ ഇവരെ വിളിച്ച് പറഞ്ഞ് ഇവരെ കയ്യിലേക്ക് ആ പൈസ കൊണ്ട് കൊടുത്തിട്ട് അൽഹംദുലില്ലാ ഇത്ത പറഞ്ഞ പ്രകാരം നമ്മൾ നിയ്യത്ത് വെച്ച് നേർച്ച വെച്ച് ഓതിയത് കൊണ്ടും നേർച്ച വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാൻ ഉദ്ദേശിച്ചത് കൊണ്ടും നമുക്ക് എളുപ്പത്തിൽ നമ്മൾക്ക് കിട്ടൂല എന്ന് വിചാരിച്ച സംഭവം നമുക്ക് നമ്മളിലേക്ക് എത്തിയതെന്ന് പറഞ്ഞിട്ട് അത് പറയാൻ കാരണം ഇത്രയും വിഷമിച്ചിട്ടും ബുദ്ധിമുട്ടിച്ചിട്ടും നിൽക്കുന്ന അവർക്ക് കാരണം ഒരാളൊരു സംഖ്യ കയ്യിൽ വാങ്ങി അത് അവരോട് കൊടുക്കാന്നുള്ള ഉദ്ദേശത്തിലും ഒരു കിട്ടും ഇന്ന ഡേറ്റിന് കൊടുക്കാന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് എല്ലാവരായാലും കടം വാങ്ങുക അല്ലേ. അവന് ആ കൊടുക്കേണ്ട സമയത്ത് എന്തെങ്കിലും ഒരു കാരണവശാൽ അത് മുടങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ വാങ്ങിയ കുടുംബത്തിനും കൊടുത്ത കുടുംബത്തിനും ആകെ പ്രതിസന്ധി ഘട്ടങ്ങളാണ് ഉണ്ടാകാൻ. ഏത് കുടുംബമായാലും നല്ല ഒരു കുടുംബക്കാരായാലും ഏതൊരു ചങ്ങാതിമാരായാലും വന്ന് അങ്ങനെ ഒരു പെട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ മനസ്സമാധാനം ഇല്ലാത്ത ജീവിതമാവും. അപ്പോൾ ആരെങ്കിലും തന്നെ കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അവർക്ക് തിരിച്ചു കൊടുക്കാനുള്ളൊരു മനസ്സുണ്ടാകുക. ഇല്ലാത്ത പക്ഷം നിങ്ങൾ ആ കൊടുക്കാൻ കഴിയാത്ത പക്ഷേ ഇവരിങ്ങനെ ബുദ്ധിമുട്ടിയിട്ട് കഴിയുന്ന കാലത്തോളം തന്നെ നിങ്ങൾക്ക് യാതൊരുവിധ ഉയർച്ചയും ഉണ്ടാവില്ല, നിങ്ങൾക്ക് പരാജയം മാത്രമേ ഉണ്ടാവൂ. കാരണം നമ്മൾ ആരോടാണോ കടം വാങ്ങിയത് അവർക്ക് അവർ ഉപകാരപ്പെട്ട സമയത്ത് നിങ്ങൾക്കൊരു ഉപകാരത്തിന് അവർ തന്നതല്ലേ, അവരെ കയ്യിൽ വേണ്ടാത്ത പൈസ അല്ലല്ലോ, അവർ സമ്പാദിച്ച് എന്താ പറയുക ഇത്രയും കഠിന കഠോരമായി അവർ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ ഒരാൾ വായ്പയായി ചോദിച്ചു കഴിഞ്ഞാൽ അത് തന്നു കഴിഞ്ഞാൽ അതേപോലത്തെ മനസ്സ് നമുക്ക് കൊടുക്കാൻ വേണം. അത് കൊടുക്കാൻ ചിലപ്പോൾ ഇല്ലെങ്കിൽ അത് ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾ ഒപ്പിച്ച് പിടിച്ച് അവർക്ക് തന്നവർക്ക് മനസ്സ് വിഷമിപ്പിക്കാതെ കൊടുക്കാനുള്ള ഒരു ഉത്തരവാദിത്തം നിങ്ങൾക്ക് വേണം. അത് എന്നാൽ മാത്രമേ നമുക്ക് എല്ലാ കാര്യത്തിലും വിജയിക്കൂ. ഇല്ലെങ്കിൽ നമുക്ക് പരാജയം മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ മാത്രമല്ല, നമ്മളെ താവയെന്ന് വെച്ചാൽ നമ്മളെ മക്കളും കുടുംബവും ഒക്കെയുള്ള ഒരു ഫാമിലി, ഒരു കൂട്ടുകെട്ട്, അതിലൊക്കെ പരാജയം ഉണ്ടാവും. ഏത് കാര്യത്തിൽ നോക്കിയാലും പരാജയപ്പെടും, എങ്ങനെ നോക്കിയാലും പരാജയപ്പെടും, വിജയം ഉണ്ടാവില്ല. അതുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പിന്നെ കടമായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഉടനെ കൊടുക്കാൻ വേണ്ടി നോക്കുക. ആരുടെ മനസ്സും വിഷമിപ്പിച്ച് വേദനിച്ച് കണ്ണീര് കുടിക്കാനുള്ള വഴി ഉണ്ടാക്കരുത്. കാരണം അങ്ങനെ ഉണ്ടാക്കിയാൽ ഇന്ന് ദുനിയാവിലും നാളെ മഹ്ശറിലും അതിന് ഉത്തരം നിങ്ങൾ പറയേണ്ടി വരും. കാരണം ആ കുടുംബം എങ്ങനെയാണോ ഇപ്പോൾ കഴിയുന്നത്, നമ്മളെ സഹായിച്ച ഒരു സമയത്ത് നമുക്ക് സഹായിച്ചവരാണ്. ആ സഹായം നമ്മൾ സഹായിച്ചത് നമ്മൾ അവർക്ക് വേദനയില്ലാതെ വിഷമിപ്പിക്കാതെ അവരെ മനസ്സ് ബുദ്ധിമുട്ടിക്കാതെ നമ്മൾ കൊടുക്കാനുള്ള ഒരു തേട്ടം ഉണ്ടാകുക. അതിലാണ് അള്ളാഹു നിങ്ങൾക്ക് വിജയം ഉണ്ടാകുക. അപ്പോൾ അവർ നേർച്ച വെച്ചത് കൊണ്ട് അവർക്ക് ഈ പൈസ കിട്ടി. ഇത്താ ഇത് നിങ്ങളെ വീഡിയോയിലേക്ക് നിങ്ങൾ പറയണം. കാരണം അവർ ചെയ്തതെന്ന് വെച്ചാൽ ഒരു ദിവസം 3 യാസീൻ, ഒരു യാസീൻ സുബഹി നമസ്കാരത്തിന് ശേഷം, ഒരു യാസീൻ അസർ നമസ്കാരത്തിന് ശേഷം, ഒരു യാസീൻ മഗ്‌രിബ് ഇശാഇൻ്റെ ഉള്ളിൽ മുത്തുനബിൻ്റെ പേരിൽ നിയ്യത്ത് വെച്ച് ഓതി. അതുപോലെ തന്നെ 21 തവണ സൂറത്തുൽ ഫാത്തിഹ ഓതി സുബഹി നമസ്കാരത്തിന് ശേഷം. ഇതൊക്കെ ഞാൻ അവരോട് ഓരോ വിഷമങ്ങളും, നമ്മളെ ഈ കേൾക്കുന്ന പോലെ തന്നെ ഓരോരാളെ വിഷമങ്ങളും ബുദ്ധിമുട്ടുമെല്ലാം പല രൂപത്തിലാണ്, പല ഉദ്ദേശങ്ങൾ കൊണ്ട് അവർ വിഷമിച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഞാൻ ആ വ്യക്തിക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത് 21 ദിവസം നിങ്ങൾ ഈ സൂറത്തുൽ ഫാത്തിഹ 21 പ്രാവശ്യം നിങ്ങൾ സുബഹി നമസ്കാരത്തിന് ശേഷം നിങ്ങൾ ഓതുക. അത് നിയ്യത്ത് വെച്ചുകൊണ്ട് തന്നെ ഓതണം. അതുപോലെ തന്നെ 3 യാസീൻ ഈ 3 ടൈമിലും നിങ്ങൾ ഓതി നിങ്ങളുടെ ഉദ്ദേശം വെച്ച് നിങ്ങൾ ദുആ ചെയ്യുക. അതുപോലെ തന്നെ യത്തീമായ കുട്ടികൾക്ക് നിങ്ങളെ പൈസ, നിങ്ങൾ അധ്വാനിച്ചിട്ട് ഉണ്ടാക്കിയ പൈസ മറ്റൊരാൾക്ക് വായ്പ കൊടുത്തത് അത് തിരിച്ച് നിങ്ങളെ കൈകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു 51 യത്തീമായ കുട്ടികൾക്ക്, നമ്മളെ വലിയ പൈസയാണല്ലേ മറ്റൊരാളെ കയ്യിലുള്ളത്. അപ്പോൾ ആ പൈസ കിട്ടിയാൽ ഇവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഇത്രയും സങ്കടത്തിലാണ് കരച്ചിലാണ് എന്നോട് വോയിസ് വിട്ടിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു പെട്ടെന്ന് തന്നെ നിങ്ങളെ കൈകളിലേക്ക് നിങ്ങൾക്ക് പൈസ എത്തിക്കിട്ടുമെന്ന് പറഞ്ഞിട്ട് 51 യത്തീമായ കുട്ടികൾക്കാണ് അവർ ഒരു നേരത്തെ, ഞാൻ 11 കുട്ടികൾക്കാണ് പറഞ്ഞു കൊടുത്തത്. പക്ഷേ അവർ 51 കുട്ടികൾക്കാണ് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ നിയ്യത്ത് ചെയ്തത്. ഒരു നേരത്തെ ഭക്ഷണത്തിന്, സാധാ ഭക്ഷണത്തിന് 50 രൂപയാണ് കേട്ടോ. ഞാനെല്ലാം കൊണ്ട് കൊടുക്കൽ, ഒരുപാട് ആളെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ മടവൂരാന്ന് ഞാനെല്ലാം എത്തിക്കൽ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളവിടെ യത്തീമായ കുട്ടികളത് വേറെ തന്നെ ഒരു ഓഫീസുണ്ട്. അവിടെ ഇങ്ങനെ സംഭവം പറഞ്ഞിട്ട് നമ്മളിങ്ങനെ കാര്യങ്ങൾ നമ്മൾ നേർച്ചാക്കി അത് ആ സംഭവം നമുക്ക് പൂർത്തിയായി കിട്ടി. അതുകൊണ്ട് നമ്മൾ ആ പൈസ ഇവിടെ അടക്കാനാണ്, യത്തീമായ കുട്ടികളെ ഭക്ഷണത്തിനുള്ള പൈസ അടക്കാനെന്ന് പറഞ്ഞിട്ടാണ് നമ്മളവിടെ കൊണ്ടു കൊടുക്കൽ. അത് റെസീറ്റ് വാങ്ങി അവർക്ക് അതേപോലെ തന്നെ അവരെ പിന്നെ നമ്പറിലേക്ക് നമ്മൾ അയച്ചു കൊടുക്കുകയും ചെയ്യും, ഫോട്ടോ എടുത്തിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കുകയും ചെയ്യും, അതിൻ്റെ റെസീറ്റും അയച്ചു കൊടുക്കും. അപ്പോൾ അതേപോലെ തന്നെയാണ് അവർ ചെയ്തത്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞതിൽ യാതൊരു വ്യത്യാസം വരാണ്ട്, ഓതുന്ന എണ്ണത്തിലൊന്നും തെറ്റ് പറ്റാതെ, ഓതുന്ന സമയത്ത് ഫോണെടുത്ത് സംസാരിക്കാതെ, ആരോടും സംസാരിക്കാതെ അവർ ഉറച്ച തീരുമാനം. കാരണം ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതൊന്നും നമ്മൾ പബ്ലിക്കാക്കിയിട്ട് പറയേണ്ട കാര്യമല്ല. ഏതെന്ന് വെച്ചാൽ നമ്മളൊരു കാര്യം നമ്മൾ നിയ്യത്ത് വെച്ച് നമ്മൾ റബ്ബിനോട് നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്ത് പറയുന്നത് എല്ലാവരോടും കൊട്ടിഘോഷിച്ചിട്ട് പറയരുത്. നമ്മളെ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നടന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് വെളിപ്പെടുത്താം. അപ്പം മറ്റുള്ളവർക്കും അതൊരു ഉപകാരപ്പെടും. അതുകൊണ്ട് ആ സഹോദരി പറഞ്ഞത് കൊണ്ടാണ് ഇന്ന് ഈ വീഡിയോയായി ഞാൻ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ആരോടെങ്കിലും വായ്പയായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങേയറ്റം ബുദ്ധിമുട്ട് പല രൂപത്തിലും പല കോലത്തിലും നിങ്ങൾ വന്ന് ഭവിക്കും കേട്ടോ. അതിനൊന്നും പിന്നെ എങ്ങനെ മക്കളെ പഠിപ്പായാലും മക്കളെ എന്ത് വിദ്യാഭ്യാസമായാലും എന്ത് ജോലിയായാലും പെട്ടെന്ന് തന്നെ എല്ലാം പരാജയത്തിലായി പോകും. അതുകൊണ്ട് ആരോടെങ്കിലും വായ്പയായി വാങ്ങിയിട്ടുണ്ടെങ്കിലോ കടമായിട്ട് വാങ്ങിയിട്ടുണ്ടെങ്കിലോ സ്വർണമോ പൈസയോ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കാനുള്ള മനസ്സുണ്ടാകുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് വിജയം ഉണ്ടാവുള്ളൂ എന്ന് വാങ്ങിയവരോടും കൊടുത്തവരോടും കൂടിയിട്ടുള്ള ഒരു പിന്നെ വീഡിയോ ആണിത്. നിങ്ങളെല്ലാവരിലേക്കും സെൻഡ് ചെയ്ത് അയക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ആദ്യം കാണുന്നവരെല്ലാവരും എന്ത് ചെയ്യേണ്ടതെന്ന് ലൈക്ക് ചെയ്ത് കാണുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒരു ദിവസം നമുക്ക് എല്ലാവരോടും ഇതേപോലെ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു എന്നാൽ കഴിയുന്നൊരു സൊല്യൂഷൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാനും പരിശുദ്ധമായിട്ടുള്ള ഖുർആനുള്ള ഓരോ സൂറത്തുകളെ പറ്റി നിങ്ങൾക്ക് ഓതാൻ തരാനും ഒക്കെയുള്ള ഒരു ലൈവായിട്ട് ഞാൻ വരാം. ആ ലൈവ് നമ്മളെല്ലാവരും കൂടി ലൈവിലേക്ക് എത്തുക. അപ്പം ഞാൻ നാളെ എന്ന് പറയുന്ന ഒരു ദിവസം ഉണ്ടെങ്കിൽ നമുക്ക് നാളെ ഒരു 11 മണി, രാവിലെ 11 മണിക്ക് ലൈവിൽ നമുക്ക് വന്നിട്ട് എത്ര ആളാണോ ഉള്ളത്, എത്ര ആൾക്കാരാണോ എല്ലാ വരുന്ന ആൾക്കാർക്കൊക്കെ തന്നെ ഞാൻ നമ്മളെക്കൊണ്ട് പറ്റുന്ന അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് അള്ളാഹു റസൂലും അല്ലാതെ മറ്റ് ആരാ നമുക്കുള്ളതല്ലേ, അവരെ പേരിലേക്ക് ഓതാനും അവരെ പേരിലേക്ക് നമുക്ക് നിയ്യത്ത് ചെയ്യാനും അവരോട് നമുക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യാനും ഉള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ നമ്മൾ നമസ്കാരപ്പായിൽ തന്നെ നമ്മൾ നമസ്കരിക്കുമ്പോൾ നമ്മൾ സുജൂദിന് പോവില്ലേ, അത്തയ്യാത്ത് രണ്ടാമത്തെ റക്അത്തിലെ സുജൂദിലും അതുപോലെ നാലാമത്തെ റക്അത്തിലെ സുജൂദിലും നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ചൊല്ലേണ്ടത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മളതായ വിഷമങ്ങൾ ആ സുജൂദിൽ തല നെറ്റി കുത്തി ദുആ ചെയ്യുക. അള്ളാഹുവേ, ഞാൻ ഇന്ന ഇന്ന പ്രശ്നം കൊണ്ട് ഞാൻ കണ്ണീരില്ലാന്നല്ല, നീ എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ എന്ന് സുജൂദിൽ മുട്ടുപ്പായിൽ പ്രാർത്ഥിച്ചാൽ അള്ളാഹു ഉത്തരം തരും എന്ന് 100 പ്രാവശ്യം എല്ലാ മതസ്ഥരും പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സുജൂദിൽ അത്തയ്യാത്തിനിരിക്കുന്ന രണ്ടാമത്തെ റക്അത്തിലായാലും നാലാമത്തെ റക്അത്തിലായാലും നമ്മൾ നമസ്കാരത്തിന് അത്തയ്യാത്തിലിരുന്ന് നമ്മൾ സുജൂദിൽ പോകുന്ന സമയത്ത് നമ്മൾ ചൊല്ലേണ്ടത് ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമ്മളെ ആവശ്യങ്ങൾ നമ്മളെ കണ്ണീരും ഒക്കെ കേൾക്കുന്നൊരു സമയം നമ്മൾ മുട്ടുപ്പായിൽ പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം ഉത്തരം നൽകും. അപ്പോൾ ഇതുപോലത്തെ പല കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് ലൈവിലേക്കൂടി നിങ്ങളെ കാര്യങ്ങൾ ഓരോ ഓരോ ആൾക്കാർ എഴുതി കാണിക്കുമ്പോൾ ഞാൻ അതിനുള്ള മറുപടിയൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് നാളെ എന്തായാലും നമുക്ക് ലൈവ് വരാം. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാം, നാളെ ലൈവിലുണ്ടാവും എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ ആത്മാർത്ഥതയോടെ നല്ല തഖ്വയോടെ കൂടിയിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഓതി നിങ്ങളെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് രക്ഷപ്പെട്ട് കിട്ടാൻ വേണ്ടി ഞാൻ എൻ്റെ ദുആയിൽ ഞാൻ ഉൾപ്പെടുത്താൻ. ഞാൻ എല്ലാ സമയത്തും തന്നെ എൻ്റെ വായിൽ എപ്പോഴും ഉണ്ടാകുന്ന ദിക്റുകളും സലാത്തുകളും മാത്രമാണ്. എവിടെ യാത്ര ചെയ്യുമ്പോഴും എൻ്റെ വായിൽ ഖുർആൻ മാത്രമേ ഞാൻ പാരായണം ചെയ്യാറുള്ളൂ. അപ്പോൾ ഏത് സമയത്തും തന്നെ നമുക്ക് നമ്മളെ വിളിക്ക് ഉത്തരം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിത്തരാൻ വേണ്ടിയിട്ടും നമ്മളെ ദുആയൊക്കെ അള്ളാഹു ഇജാബത്ത് നൽകാൻ വേണ്ടിയിട്ടുമാണ് ഞാൻ ഇത്രയധികം ഞാൻ ആത്മാർത്ഥമായി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, വിശദീകരിച്ച് പറഞ്ഞു തരുന്നതാണ്. വലിച്ചു നീട്ടാൻ യാതൊരു ഉദ്ദേശവുമില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും തന്നെ ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ മാറും. പിന്നെ കടമുണ്ട്, ഒരുപാട് കട ആയിപ്പോയി എന്ന് വിചാരിച്ച് മനസ്സ് മടുക്കരുത്. കാരണം പലവിധ പരീക്ഷണങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നതാണ്. അതുപോലെ പലവിധ രോഗങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തരുന്നതാണ് അല്ലേ. എല്ലാം ശിഫയാക്കുന്നവനും എല്ലാ പ്രയാസങ്ങളും തീർത്തി തരുന്നവനും എല്ലാ കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നവനും പടച്ച റബ്ബാണ്. ആ റബ്ബിലേക്ക് നമ്മൾ വിശ്വസിച്ച് ആത്മാർത്ഥമായിട്ട് നമ്മൾ മുന്നോട്ടേക്ക് പോകാനുള്ള ധൈര്യത്തോടെ നമ്മൾ ജീവിക്കുക. ആ ധൈര്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ വിജയത്തിനും സന്തോഷത്തിനും നമ്മളെ എത്തിക്കുക. അപ്പോൾ എല്ലാവരോടും പറഞ്ഞതുപോലെ തന്നെ നമുക്ക് നാളെ ലൈവിൽ വരാം. അപ്പോൾ എല്ലാവരും തന്നെ നമ്മളെ ലൈവിൽ വന്ന് എല്ലാവരും നമുക്ക് ഒത്തൊരുമിച്ചിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാം. മഅസ്സലാമ.